ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ഫ്രണ്ട് ആര്യയുടെ ബ്രൈഡ് ടു ബിയും അതുപോലെ തന്നെ എൻ്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫുമായിട്ട് കൂട്ടാം. അതായത് എൻ്റെ ക്ലാസ്സിൽ പോകുന്ന മുതലുള്ള ഒരു വീഡിയോയും അതുപോലെ തന്നെ വർക്കിൻ്റെ വീഡിയോയും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. എനിക്കാണെങ്കിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1:30-ക്കാണ്. ഞാനപ്പോൾ വീട്ടിൽ നിന്നും 12:15 കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ നമ്മുടെ കോളേജിലെ നഴ്സിംഗിലെ ചേച്ചിമാർ ആര്യക്ക് കല്യാണത്തിന് കൊടുക്കാനായിട്ടൊരു ഫ്രെയിം ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ചെയ്ത് തീർത്തിട്ടാണ് ഞാൻ നേരെ ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നത്. ക്ലാസ്സിൽ ചെന്നപ്പോൾ നമ്മൾ നാളെ കൊടുക്കാമെന്ന് വിചാരിച്ച ബ്രൈഡ് ടു ബി ഇന്നത്തേക്കാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യ നാളെ വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ വെച്ച് കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തത് മിസ്സും ഉണ്ടാവുമല്ലോ ക്ലാസ്സിൽ വെച്ച് കൊടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ആര്യക്ക് മാത്രമല്ല ബാക്കി എല്ലാവർക്കും അറിയാമായിരുന്നു കേട്ടോ ഇങ്ങനെ ആ ക്ലാസ്സിൽ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ചേച്ചിമാർ നേരെ പോയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിലായിട്ടാണ് കേട്ടോ ചേച്ചിമാർ വന്ന് ഒരു സർപ്രൈസായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആര്യാണെങ്കിൽ കല്യാണത്തിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ പോയതുകൊണ്ട് തന്നെ ആൾ കളർ ഡ്രസ്സ് ഇട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അടിപൊളിയായിരുന്നു, അല്ലെങ്കിൽ യൂണിഫോമിൽ തന്നെ കൊടുക്കേണ്ട വന്നാനേ. അങ്ങനെ നേരെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് മിസ്സിനും കൊടുത്തു, നമുക്ക് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ നോർമലി ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കിന്ന് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം തന്നെ വർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അങ്ങനെ ക്ലാസ് കഴിഞ്ഞപ്പോൾ വേഗം തന്നെ നേരെ ഞാൻ പറവൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്നത് കൊടുങ്ങല്ലൂരാണ് കേട്ടോ. അങ്ങനെ നേരെ പറവൂർക്ക് എത്തിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ക്രാഫ്റ്റിൻ്റെ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷോപ്പിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പറവൂർക്ക് അമ്മയുടെ ഷോപ്പിലും ഒന്ന് കയറണമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ചധികം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രിൻ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു വെല്ലിച്ചൻ്റെ കടയിൽ നിന്നും നല്ല അടിപൊളി ചമ്മന്തിയും അതുപോലെ തന്നെ പരിപ്പുവടയൊക്കെ ഉണ്ട് കേട്ടോ. കഴിക്കാത്തവരൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ആ വെല്ലിച്ചനൊരു ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ഥലം വരുന്നത് പറവൂര് നമ്മുടെ പിട്ടാപ്പിള്ളി ഉണ്ടല്ലോ, അവിടെ ഉണ്ടോ സ്ഥലം വരുന്നത്. അങ്ങനെ നേരെ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അമ്മയുടെ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ ഷോപ്പിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ അവിടെയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുക്കാനായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മുടെ വർക്ക് നമ്മളുടെ കേരളം വിട്ട് കുവൈറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവർക്കും കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് ഞാനൊരു 8:30 കഴിഞ്ഞപ്പോഴേക്കും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്രെയിംസും അതുപോലെ തന്നെ നമുക്ക് കുവൈറ്റിലേക്ക് അയക്കാനുള്ള ആ ഒരു വർക്കും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി നമ്മളങ്ങനെ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് തന്നെ റിംഗ് ആൽബവും അതുപോലെ തന്നെ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഞാനിങ്ങനെ കുറച്ചധികം കാർഡുകൾ അടിക്കും കേട്ടോ. അതായത് നമുക്ക് ബാക്കി വന്ന സ്പേസിൽ ഞാനിങ്ങനെ കുറച്ച് കാർഡുകൾ അടിക്കും. അപ്പോൾ ഈ ഒരു കാർഡുകൾ നമ്മൾ ഫ്രെയിം കൊടുക്കുമ്പോൾ കൂടി ഇപ്പോൾ ബർത്ത്ഡേക്ക് കൊടുക്കുന്ന ഫ്രെയിം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാർഡും കൊടുക്കും കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ഈ കാർഡൊക്കെ അടിക്കുമ്പോൾ നമ്മൾ അവരുടെ നിന്ന് ചെറിയൊരു എമൗണ്ട് വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാർഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ റെക്കോർഡ് എഴുതാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരുന്നു, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാവേ. Bye bye.